കൊച്ചിയിൽ നസ്രത്ത് തിരുക്കുടുംബ ദേവാലയത്തിൽ അത്ഭുത ദിവ്യ ഉണ്ണീശോയുടെ പത്താമത് തിരുനാൾ മഹാമഹത്തിന് തുടക്കം കുറിച്ചു. ഇടവക വികാരി ഫാദർ ജോസഫ് ടൈറ്റസ് കണ്ടെത്തിപ്പറമ്പിൽ തിരുനാൾ പതാക ഉയർത്തിക്കൊണ്ടാണ് തിരുനാളിന് ആരംഭം കുറിച്ചത്. മൂന്ന് ദിവസങ്ങളിലായി നടക്കുന്ന തിരുനാൾ തിരുക്കർമ്മങ്ങളിൽ ആലപ്പുഴ രൂപത അധ്യക്ഷൻ bishop right reverend doctor James Anamparambil, Kochi രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരി, ഫാദർ ബെന്നി തൊപ്പിപ്പറമ്പിൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് ദിവ്യബലികൾ നടക്കുന്നത്.
നസ്രത്ത് ഹോളി ഫാമിലി ഇടവകയുടെ പ്രത്യേക അത്ഭുത പ്രവർത്തകനായ ഉണ്ണീശോയുടെ തിരുനാൾ ഞങ്ങളിന്ന് ഈ വെള്ളിയാഴ്ച അഞ്ചാം തീയതി സമാരംഭിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷങ്ങൾ മുമ്പ് നട തുടങ്ങിയ ഈ നോവേന തിരുനാൾ ഇന്ന് ഒട്ടനവധി ആളുകൾ അവരുടെ വിശ്വാസത്തിൻ്റെ ഒരു സങ്കേതമായിട്ട് ഈ ദേവാലയത്തിലേക്ക് കടന്നു വരുന്നതാണ്. ഉണ്ണീശോയുടെ അത്ഭുത പ്രവർത്തനങ്ങളിൽ ആകൃഷ്ടരായ ഈ മനുഷ്യരിലൂടെ ദൈവം നിരവധി അനുഗ്രഹങ്ങളാണ് ഈ ഇടവകയ്ക്കും നാനാജാതി മതസ്ഥരായവർക്കും നൽകിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികൾക്ക് കുഞ്ഞുങ്ങളെ നൽകിക്കൊണ്ട്, ജോലി സ്ഥിരതയില്ലാതെ ജീവിക്കുന്നവർക്ക് ആ ജോലി ലഭിക്കുവാൻ, പ്രത്യേകിച്ച് വിദേശ രാജ്യങ്ങളിൽ പോയി ജോലി സമ്പാദിക്കുവാനായിട്ടും ഉണ്ണീശോയുടെ മധ്യസ്ഥം യാചിച്ചുകൊണ്ടാണ് ഇവിടെ കടന്നു വരിക. ഉണ്ണീശോ ജീവിക്കുവാനായി തൻ്റെ കുഞ്ഞുനാളിലെ ജീവൻ സംരക്ഷിക്കുവാൻ പ്രാണരക്ഷാർത്ഥം ഈജിപ്തിലേക്ക് കുടുംബത്തോടുകൂടെ പലായനം ചെയ്തപോലെ ജീവൻ നിലനിർത്തുവാനായിട്ട് ആഗ്രഹിക്കുന്ന കുടുംബങ്ങളെ, യുവതി യുവാക്കളെ അവരുടെയും ജീവിത സ്ഥിരതയ്ക്കും സാമ്പത്തിക ഭദ്രതയ്ക്കും കുടുംബത്തിൻ്റെ വളർച്ചയ്ക്കുമായി വിശു ഉണ്ണീശോയുടെ മധ്യസ്ഥം യാചിച്ച് ഈ ദേവാലയത്തിലേക്ക് വരാറുണ്ട്. ഈ മൂന്ന് ദിവസങ്ങളായിട്ട് ഞങ്ങൾ നടത്തുന്ന ഈ തിരുനാൾ ശിശുക്കളായവർ മുതൽ പ്രായപൂർത്തിയായവരെയും പ്രസിദ്ധിയായിട്ട് വന്ന് ഇതിൽ സംബന്ധിക്കുക പതിവാണ്. ഈ വർഷം മുപ്പത്തഞ്ചോളം വ്യക്തികളാണ് തിരുനാളിന് പ്രസിദ്ധിമാരായിട്ടുള്ളത്. അതിൽ മൂന്ന് വയസ്സ് ഉള്ള മുത കുട്ടി മുതൽ അറുപത് വയസ്സ് വരെയുള്ള പ്രായമായവർ വരെയും അതിൽ പ്രസിദ്ധിയായിട്ട് മാറിയിരിക്കുകയാണ്. ഈ തിരുനാളിൽ തീർച്ചയായും നിങ്ങൾ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. ഉണ്ണീശോയുടെ നിഷ്കളങ്കമായ സ്നേഹവും ജിജ്ഞാസയോടുള്ള എല്ലാം അറിയുവാനുള്ള ആ ആകാംക്ഷയും എല്ലാം ശിശുസഹിതമായി ജീവിക്കാനായിട്ട് ശിശുക്കളെ പോലെ ആകുക എന്ന് പറയുന്ന ദൈവത്തിൻ്റെ ആഹ്വാനം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ഈ തിരുനാൾ ദിനങ്ങളെ നിങ്ങൾക്കെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഇടവകയുടെ എളിയ വികാരിയായ ഞാൻ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ദേവാലയത്തിലേക്ക് സ്വാഗതം അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്ക് ചുരുക്കുന്നു. നമസ്കാരം.
നസ്രത്ത് ഇടവകയിൽ അത്ഭുത ദിവ്യ ഉണ്ണീശോയുടെ തിരുനാൾ ആരംഭിച്ചതിൻ്റെ പത്താമത്തെ വർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി അഞ്ച്, ആറ്, ഏഴ് തീയതികളിലായിട്ട് ഈ വർഷത്തെ തിരുനാൾ. തിരുനാളിൻ്റെ ആരംഭ ദിനത്തിൽ ആലപ്പുഴ രൂപതാ മെത്രാൻ ജെയിംസ് ആനാപറമ്പിൽ പിതാവാണ് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. തുടർന്ന് നാളെ സമൂഹ ദിവ്യബലിയും നൊവേനയും പ്രദക്ഷിണവും. തിരുനാൾ ദിനത്തിൽ കൊച്ചി രൂപതയുടെ വികാരി ജനറൽ മോൺസിഞ്ഞോർ ഷൈജു പരിയാത്തുശ്ശേരിയാണ് തിരുനാൾ ദിവ്യബലിക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത്. ഈ വർഷത്തെ തിരുനാളിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇടവകക്കാരെ കൂടാതെ ബാംഗ്ലൂര്, കൊല്ലം, ഇടപ്പള്ളി അങ്ങനെ നാനാജാതി മതസ്ഥരായ ആളുകളാണ് ഇവിടെ നൊവേനയിൽ ദിവ്യബലിയിലൊക്കെ പങ്കെടുത്ത് ഉണ്ണീശോയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിക്കുന്നത്. ഈ പത്താമത്തെ തിരുനാൾ എന്തുകൊണ്ടും വലിയ ഒരു അനുഗ്രഹത്തിൻ്റെ സാക്ഷ്യത്തിനാണ് നമ്മൾ കാത്തിരിക്കുന്നത്.
മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഭക്തി നിർഭരവും ആഘോഷപൂർവവുമായ തിരുനാൾ ആഘോഷങ്ങൾക്ക് സഹവികാരിമാരായ ഫാദർ ആഷ്ബൽ ജേക്കബ്, ഫാദർ ഡെന്നി, തിരുനാൾ കമ്മിറ്റി അംഗങ്ങൾ, പ്രസിദ്ധന്തിമാർ തുടങ്ങിയവർ നേതൃത്വം നൽകും. ഏവർക്കും തിരുനാൾ ആശംസകൾ നേർന്നുകൊണ്ട് കൊച്ചിയിൽ നിന്നും Life Kochi ന്യൂസിനു വേണ്ടി റിഡ്ജൻ റുബല്ലോ.